സാമൂഹികവും മാനസികവുമായ അസുഖങ്ങളുടെ പട്ടികയിൽ ഉത്കണ്ഠ എന്ന തലക്കെട്ടിൽ നോക്കുകയാണെങ്കിൽ ഉത്കണ്ഠയുടെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ് ഭയം. യുക്തിരഹിതമായ ഭയം, കഴിഞ്ഞതോ വരാനിരിക്കുന്നതോ ആയ കാര്യങ്ങളെക്കുറിച്ചുള്ള അമിതമായ വേവലാതി, അല്ലെങ്കിൽ നിലവിലുള്ള കാര്യങ്ങളുടെ റിസൾട്ടിനെക്കുറിച്ചുള്ള ഉത്കണ്ഠ. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ലോകത്ത് നാലിലൊരാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കഠിനമായ ഉത്കണ്ഠയുണ്ട്. അവരിൽ എട്ടിലൊരാൾക്ക് പൊതുവായ ഉത്കണ്ഠ രോഗമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് അവർ കഴിഞ്ഞതോ നിലവിലുള്ളതോ ഭാവിയെക്കുറിച്ചോ അമിതമായി ആശങ്കപ്പെടുന്നു. മനുഷ്യർക്ക് കൂടുതൽ നിയന്ത്രണമുണ്ടെന്ന് തോന്നുന്ന ഒരു ലോകത്ത് കൂടുതൽ ഓട്ടോമേറ്റഡ് ആകുമ്പോൾ, കാര്യങ്ങൾ ചെയ്യാൻ യന്ത്രങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് ആളുകൾ വിഷമിക്കുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് മുന്നിൽ ഉത്കണ്ഠാകുലരായ ഒരു തലമുറയെ കാണേണ്ടി വരുന്നത്? മദാരിജു സാലിക്കീൻ ഇതിനെക്കുറിച്ച് എന്താണ് ചെയ്യാൻ പോകുന്നത്? നമ്മൾ പഠിക്കാൻ പോകുന്ന മദാരിജു സാലിക്കീൻ എന്ന പുസ്തകത്തിൽ അള്ളാഹുവിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന മനോഹരമായൊരു ഭാഗമുണ്ട്,
Which is manzilatu tawakkul.
അള്ളാഹുവിനെ ഭരമേൽപ്പിക്കൽ. ഇത് ആധുനിക കാലത്തെ ഉത്കണ്ഠക്കൊരു പ്രതിവിധിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ചോദിച്ചേക്കാം, മരുന്നുകളോ അതല്ലെങ്കിൽ രോഗമാണെങ്കിലോ? മരുന്നാവശ്യമുള്ള കേസുകൾ നമുക്കൊഴിവാക്കാം. അടിസ്ഥാനപരമായി മനുഷ്യന്റെ സ്വഭാവം മാറിയിരിക്കുന്നു. അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് നിർത്തിയിരിക്കുന്നു. നമുക്ക് ചുറ്റും കാണുന്ന ഉത്കണ്ഠ, ദുഃഖം, വിഷാദം ഇവയുടെ ഏറ്റവും വലിയ കാരണം ഇതാണ്. സർവശക്തനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്നതിന്റെ നേർവിപരീതമാണ് ചുറ്റുമുള്ള മാർഗങ്ങളിലും ഉപകരണങ്ങളിലും പൂർണ്ണമായി വിശ്വസിക്കുന്നത്. നിങ്ങളതിൽ അമിതമായി ആശ്രയിക്കുന്നു. അള്ളാഹു ഇതിനെക്കുറിച്ച് ഖുർആനിൽ ഇങ്ങനെ പറയുന്നു,
أن رآه استغنى.
ആദ്യമിറങ്ങിയ വെളിപാടിൽ തന്നെ. അള്ളാഹുവിനെ ആവശ്യമില്ലെന്ന് കരുതുന്ന വ്യക്തികൾ ഈ ഭക്ഷണവും വെള്ളവും മതി സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാൻ എന്നവൻ കരുതുന്നു. അള്ളാഹു നൽകിയില്ലെങ്കിൽ അവർക്കും വിശപ്പും ദാഹവും ഉണ്ടാകുമെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ഇതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അത്തവക്കുൽ എന്നത് അറബിയിൽ വക്കല യക്കിലു എന്ന മൂലപദത്തിൽ നിന്നാണ് വരുന്നത്. ചില കാര്യങ്ങൾ മറ്റൊരാളെ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുക. എനിക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും ലളിതമായ ഉദാഹരണം ഒരു ട്രാവൽ ഏജന്റിനെയാണ്. ഇപ്പോൾ ആരും ട്രാവൽ ഏജന്റുമാരെ ഉപയോഗിക്കാറില്ലെന്ന് എനിക്കറിയാം. സ്കൈ സ്കാനർ ഉപയോഗിക്കുന്നു, അത് പ്രശ്നമില്ല. ഗൂഗിൾ ഫ്ലൈറ്റ്സും ഉപയോഗിക്കാം. എനിക്ക് ആരിൽ നിന്നും കമ്മീഷനൊന്നും കിട്ടുന്നില്ല. എന്തുകൊണ്ടാണിത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇരുപത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ്, ഇന്റർനെറ്റിന്റെ വളർച്ചയ്ക്കും മുമ്പ്, നിങ്ങൾക്ക് വിമാനത്തിൽ യാത്ര ചെയ്യണമെങ്കിൽ ഒരു ട്രാവൽ ഏജന്റിനെ സമീപിച്ച് കാര്യങ്ങൾ അവരെ ഏൽപ്പിക്കണമായിരുന്നു. കഴിഞ്ഞ ഇരുപത് മുപ്പത് വർഷത്തിനുള്ളിൽ ഡിജിറ്റൽ ഉപകരണങ്ങളുടെയും ഇന്റർനെറ്റിന്റെയും ഓട്ടോമേഷന്റെയും സഹായത്തോടെ മനുഷ്യർ കാര്യങ്ങളെല്ലാം സ്വന്തമായി ചെയ്യാൻ തുടങ്ങി.
തന്നെത്താൻ ചെയ്യുന്നതിന്റെ
ആരംഭം അവിടെയാണ്. എന്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ പ്ലാസ്റ്റർ വാങ്ങി സ്വന്തം ചുമരുകൾ പ്ലാസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു, ഹബീബി, ഒരു വിദഗ്ധനെ വിളിക്കൂ, പ്ലാസ്റ്റർ ചെയ്യുന്നയാൾക്ക് പണം നൽകൂ. അവൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ചെയ്യാൻ കഴിയും, കാരണം ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇതാണ് നമ്മൾ ജീവിക്കുന്ന തലമുറ. എല്ലാവരും കരുതുന്നു എനിക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയും, സ്വന്തം ആശ്രയിക്കാൻ കഴിയും, സ്വയം പര്യാപ്തനാകാൻ കഴിയും. കാരണം എനിക്കൊരു യൂട്യൂബ് വീഡിയോ കാണാം, എനിക്കൊരു യന്ത്രം വാങ്ങാം, എനിക്ക് വേണ്ടി എ ഐ അത് ചെയ്യും, ഈ ഉപകരണം, ആ രീതി, ഈ പ്രോസസ്, ആ കമ്പനി, എനിക്ക് മറ്റൊരാളെ ആവശ്യമില്ല. ഞാൻ ഇനി ആശ്രയിക്കുന്നില്ല, ഞാൻ സ്വതന്ത്രനാണ്. അങ്ങനെ കഴിഞ്ഞ നൂറ് വർഷത്തിനുള്ളിൽ മനുഷ്യർ കൂടുതൽ കൂടുതൽ സ്വതന്ത്രരാകാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. മാതാപിതാക്കളുടെ കൂടെ വീട്ടിൽ വളരുന്ന യുവതി യുവാക്കൾ കുട്ടിയുടെ വായിൽ ഭക്ഷണം വെച്ചുകൊടുത്ത് വർഷങ്ങളോളം ആശ്രയിച്ച് വളർത്തിയ അതേ അമ്മയോട് പെട്ടെന്നൊരു ദിവസം പറയുന്നു, എനിക്ക് നിങ്ങളെ ആവശ്യമില്ല, എനിക്ക് സ്വതന്ത്രനാകണം. എവിടെ നിന്നാണ് ഈ മാന്ത്രികത വരുന്നത്? എവിടെ നിന്നാണ് ഈ ആശയം വരുന്നത്? മറ്റൊരാളെ ആശ്രയിക്കേണ്ടെന്ന്, ഒടുക്കം അള്ളാഹുവിനെപ്പോലും ആശ്രയിക്കേണ്ടെന്ന് എവിടെ നിന്ന് വരുന്നു? ഇതാണ് നമ്മുടെ കാലഘട്ടത്തിന്റെ രോഗം. ഇതിനൊരുപാട് പിന്നാമ്പുറ കഥകളുണ്ട്. ആളുകൾ എന്തുകൊണ്ട് ഇതാഗ്രഹിക്കുന്നു, അവർക്ക് ഏറ്റവും നല്ലത് ഇതെന്ന് എന്തുകൊണ്ട് തോന്നുന്നു? പക്ഷേ നമുക്ക് തവക്കുലിലേക്ക് വരാം. വക്കലയക്കിലു, കാര്യങ്ങൾ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുക. ട്രാവൽ ഏജന്റ് ഒരു വക്കീലാണ്. നിങ്ങൾ അവരോട് പറഞ്ഞു, എനിക്ക് സാൻസിബാറിൽ പോകണം, എനിക്ക് മലാവിയിൽ പോകണം, എനിക്ക് ഈ തീയതികളിൽ പാകിസ്ഥാനിൽ പോകണം, ഇതാണ് എൻ്റെ ബജറ്റ്, അസ്സലാമു അലൈക്കും, ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു എന്ന് പറയുന്ന ആ സമയം നിങ്ങൾ അവരെ ഒരു വക്കീലാക്കി മാറ്റി. അതിന്റെ ഫലം നിങ്ങൾ അവരെ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇബ്നു ഖയ്യിം, അള്ളാഹു അദ്ദേഹത്തോട് കരുണ കാണിക്കട്ടെ, മദാരിജു സാലിക്കിൻ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, തവക്കുലിന് മൂന്ന് തലങ്ങളുണ്ട്. മറ്റൊരാളെ കാര്യങ്ങൾ ഏൽപ്പിക്കുക എന്ന കലയാണ് തവക്കുൽ. ഫലത്തെ ഭരമേൽപ്പിക്കുക എന്ന കല, പ്രക്രിയയല്ല. ഫലത്തെ മറ്റൊരാൾക്ക് ഭരമേൽപ്പിക്കുക. തവക്കുലിന് മൂന്ന് തലങ്ങളുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഒന്നാം തലമെന്ന് പറയുന്നത്, നിങ്ങൾ മറ്റൊരാൾക്ക് നൽകുന്നു, പക്ഷെ അവരത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമില്ല. നിങ്ങളെപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കും. നിങ്ങൾ ഭൗതികമായി ഏൽപ്പിച്ചെങ്കിലും മാനസികമായി അവരെ ഏൽപ്പിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ട്രാവൽ ഏജന്റിന്റെ അടുത്ത് പോകുന്നു. അസ്സലാമു അലൈക്കും, ഇംഗ്ലീഷിന് വേണ്ടി ഒന്നമർത്തുക, അറബിക്ക് വേണ്ടി രണ്ടമർത്തുക. ഒന്നമർത്തി, അസ്സലാമു അലൈക്കും, എനിക്ക് അർജന്റീനയിൽ പോകണം, ഈ തീയതികളിലാണ്, ഇത്രയൊക്കെ ബജറ്റുണ്ട്, ഇതൊക്കെയാണ് എൻ്റെ പരിമിതികൾ. ശരി സഹോദര, നാളെ ഞാൻ നിങ്ങൾക്ക് പാക്കേജുകൾ നൽകാം, അസ്സലാമു അലൈക്കും. ഞാൻ തിരിച്ചു വിളിക്കും. എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നയാൾ ഇത്ര ഉയരത്തിലുള്ള ആളാണെന്ന്, എൻ്റെ കാറുകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കണമെന്ന്, എൻ്റെ ഹോട്ടൽ പടിഞ്ഞാറ് ഭാഗത്തായിരിക്കണമെന്ന്, ഇതൊക്കെ ഒന്ന് ഉറപ്പിക്കാമോ? ലേറ്റ് ചെക്കൗട്ടും പ്രഭാത ഭക്ഷണവും സൗജന്യമാണെന്ന് ഉറപ്പിക്കാമോ? കോളിന്റെ അവസാനം ഏജന്റ് എന്തു പറയുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? സഹോദര, നിങ്ങൾ എൻ്റെ ടിക്കറ്റ് കൂടി ബുക്ക് ചെയ്തോളൂ, നിങ്ങൾ അത്ര വലിയ വിദഗ്ധനാണെങ്കിൽ. ഇതൊരു വ്യാജ തവക്കുലാണ്. അതായത് ശാരീരികമായി നിങ്ങൾ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നു, പക്ഷേ മാനസികമായി നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എല്ലാ പ്രക്രിയകളിലും മുഴുകിയിരിക്കുന്നു. നിങ്ങൾക്ക് ഇടപെടണം, നിങ്ങൾക്ക് ഓരോ കാര്യത്തിലും ചിന്തിക്കണം. ഹബീബി, എങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ എന്തിനാണ് എനിക്ക് നൽകുന്നത്? ഇതാണ് ഒന്നാമത്തെ തലം. ഇബ്നു ഖയ്യിം പറയുന്നു, ഭൂരിഭാഗം മനുഷ്യരും ഒന്നാം തലത്തിലാണ്. അവർ അള്ളാഹുവിനെ വിശ്വസിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ ഒന്നാം തലമാണ് ചെയ്യുന്നത്. അവർ പറയും, അള്ളാഹുവെ ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ അവർ ഭരമേൽപ്പിക്കുന്നില്ല. ഇത് ശരിയാകാൻ എനിക്ക് എന്നെ തന്നെ ആശ്രയിക്കാൻ മാത്രമേ കഴിയൂ. ഇതാണ് ഒന്നാം തലം. ഇനി രണ്ടാം തലമുണ്ട്, തഫ്വീൽ എന്നാണ് വിളിക്കുന്നത്. ഏറ്റവും ആഴത്തിൽ കാര്യങ്ങൾ അള്ളാഹുവിന് വിട്ടുകൊടുക്കുക.
തഫ്വീൽ എന്നാൽ നിങ്ങൾ ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യുക, നിങ്ങൾ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുക, പക്ഷേ ഫലം നിങ്ങൾ പറയുന്നു അത് അള്ളാഹുവിന് എനിക്കുള്ളതാണ്. നിങ്ങൾക്കൊരു പരീക്ഷയുണ്ട്, നിങ്ങൾ ആറുമാസം മുമ്പ് തയ്യാറെടുക്കാൻ തുടങ്ങുന്നു, മുൻകാല ചോദ്യപേപ്പറുകൾ ഡൗൺലോഡ് ചെയ്യുന്നു, സംഗ്രഹം മനഃപ്പാഠമാക്കുന്നു, നാല് വ്യത്യസ്ത നിറങ്ങൾ ഉപയോഗിക്കുന്നു, മൂന്ന് വ്യത്യസ്ത ഹൈലൈറ്ററുകൾ ഉപയോഗിക്കുന്നു, ഇന്റർനെറ്റിൽ വീഡിയോകൾ കാണുന്നു, പരീക്ഷയ്ക്ക് വേണ്ടി സാധ്യമായതെല്ലാം ചെയ്യുന്നു. പരീക്ഷയുടെ ദിവസം എക്സാം എഴുതി വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ പറയുന്നു, അള്ളാഹുവെ, ഞാൻ എനിക്ക് സാധ്യമായതെല്ലാം ചെയ്തു, ബാക്കിയെല്ലാം നിന്നെ ഏൽപ്പിക്കുന്നു. എത്രത്തോളം എന്നാൽ ഫലം വരുമ്പോൾ നിങ്ങളെ അത് അലട്ടുകയേയില്ല. പൂജ്യമാണെങ്കിലും നൂറാണെങ്കിലും നിങ്ങൾ വിഷമിക്കുന്നേയില്ല. എന്തുകൊണ്ട്? നിങ്ങളുടെ മനസ്സിൽ, ആത്മാവിൽ ഒരേയൊരു കടമ, ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. ഫലം എന്തായാലും എനിക്കതിൽ യാതൊരു ബന്ധവുമില്ല. പഠനത്തിൽ ഞാൻ അശ്രദ്ധ കാണിച്ചിരുന്നുവെങ്കിൽ എനിക്കെന്നെ കുറ്റപ്പെടുത്താം. പക്ഷേ യഥാർത്ഥത്തിൽ ഫലം അള്ളാഹു തരുന്നതാണ്. അതുകൊണ്ട് ഞാൻ ശാന്തനായിരിക്കും. ഫലം വരുന്ന ദിവസം എല്ലാവരും ഇങ്ങനെയാണ് വരുന്നത്. എനിക്കെന്റെ ഫലം കിട്ടിയോ? പക്ഷേ നിങ്ങളവിടെ വിശ്രമിക്കുകയായിരിക്കും. കാരണം നിങ്ങൾക്കതൊരു വിഷയമല്ല. ഞാൻ ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തു, എന്റെ പരമാവധി ചെയ്തു, എന്റെ ശ്രമം നടത്തി, ബാക്കിയെല്ലാം അള്ളാഹുവിന് വിട്ടുകൊടുത്തിരിക്കുന്നു. ഈ തഫ്വീൽ എന്ന വാക്ക് ഖുർആനിൽ വരുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ വാക്ക് ഖുർആനിൽ എവിടെയാണ് വരുന്നത്? ഓ ഖുർആനിന്റെ ആളുകളെ, ക്രിയാപദം വ ഉഫവ്വിലു എന്നാണ്. ആരോ അവിടെ പതിയെ പറയുന്നുണ്ടല്ലോ.
وأفوض أمري إلى الله.
ഖുർആനിൽ ഇത് പറഞ്ഞത് ആരാണ്? ഞാൻ ചോദിക്കട്ടെ,
وأفوض أمري إلى الله.
ഇത് പറഞ്ഞത് ആരാണ്?
مم.
വെല്ലുവിളികൾ എനിക്കിഷ്ടമാണ്. ഇത് നല്ല രസമുണ്ട്. യഅ്കൂബ് അല്ല, മൂസ അലൈഹിസ്സലാം അല്ല, പക്ഷെ അടുത്തെത്തിയിട്ടുണ്ട്. മൂസാ നബിയുടെ കഥയിലാണുള്ളത്. ഒരു മനുഷ്യൻ ഫിർഔനിന്റെ എം പിമാർക്കിടയിൽ, അനുയായികൾക്കിടയിൽ ഒരാളുണ്ടായിരുന്നു. അയാളുടെ അടുത്ത നേതാക്കളിൽ ഒരാൾ. അയാൾ തന്റെ വിശ്വാസം മറച്ചുവെച്ച് അഭിനയിക്കുകയായിരുന്നു. ഒടുവിൽ അവർ കണ്ടെത്തി, ഈ വ്യക്തി ഒരു വിശ്വാസിയാണ്, അവൻ മൂസയുടെ ദൗത്യവുമായി മുന്നോട്ടു പോവുകയാണ്, അവനെ വധിക്കണം. അങ്ങനെ അവൻ അവരുമായി പരസ്യമായി ഏറ്റുമുട്ടുന്ന സമയത്ത് അവൻ വിശദീകരിക്കാൻ തുടങ്ങി, സുഹൃത്തുക്കളെ, എന്റെ റബ്ബ് അള്ളാഹു ആണെന്ന് പറഞ്ഞതുകൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് എന്നെ കൊല്ലാൻ കഴിയുക? എന്നിട്ട് അയാൾ പറഞ്ഞത് എന്താണെന്നറിയുമോ? ഞാൻ എന്നെ തന്നെ നിരുപാധികം സമർപ്പിക്കുന്നു, ഞാൻ എന്റെ അവസ്ഥ അള്ളാഹുവിന് സമർപ്പിക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ തലം. തന്റെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹം എല്ലാം ചെയ്തു, വിശദീകരിക്കാനും വിശ്വാസത്തെ സംരക്ഷിക്കാനും ശ്രമിച്ചു. അവസാനം അദ്ദേഹം പറയുന്നു, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അത് അള്ളാഹുവിന് വിട്ടുകൊടുത്തിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളെ കുറിച്ച് ബോധവാനാണ്. പിന്നെ എന്താണ് സംഭവിച്ചത്? അടുത്ത ആയത്ത് ആരാണ് ഓതി തരിക?
سيئات ما مكروا.
ഞാനിത് അള്ളാഹുവിന് വിട്ടുകൊടുത്തു എന്ന് അദ്ദേഹം പറയുന്ന ആ സമയം നമ്മൾ സാധ്യമായ എല്ലാം ചെയ്തു കഴിഞ്ഞു, നമ്മളെ കൊണ്ടാവുന്നതെല്ലാം പ്രവർത്തിച്ചു. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, അള്ളാഹു അവനെ എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിച്ചു, അവർക്കവനെ പിടികൂടാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? കാരണം സർവശക്തനായ അള്ളാഹുവിന്റെ സഹായം നേടാനുള്ള ഏറ്റവും വലിയ മാർഗങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ ജോലി എവിടെ അവസാനിക്കുന്നു, അള്ളാഹുവിന്റെ ജോലി എവിടെ തുടങ്ങുന്നു എന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ വളരെ സജീവമായി നിങ്ങൾ പറയുക എന്നതാണ്. റിസൾട്ട് എന്തോ ആകട്ടെ, നല്ലതോ ചീത്തതോ മികച്ചതോ ഭയങ്കരമോ അത്ഭുതകരമോ, എന്തായാലും ഞാൻ അള്ളാഹുവിന് വിട്ടുകൊടുത്തിരിക്കുന്നു. ഇതാണ് തഫ്വീൽ.
മൂന്നാം തലം, അവസാനത്തെ തലം. പേടിക്കേണ്ട, ആകെ മൂന്ന് തലം മാത്രമേ ഉള്ളൂ. ഇബ്നു ഖയ്യിം ഇതിനെ വിളിക്കുന്നത് മൻസിലത്തു തസ്ലീം എന്നാണ്. ഇബ്രാഹിം നബിയുടെ സമർപ്പണത്തിന്റെ തലമാണിത്. അദ്ദേഹം തീക്കുണ്ടാരത്തിലേക്ക് ചുവടുവെച്ചപ്പോൾ ആ തീ തണുത്തു പോകുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. ഇതിനി വീട്ടിൽ പരീക്ഷിക്കാൻ നിൽക്കരുത്. നിങ്ങളിത് വീട്ടിൽ പരീക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അദ്ദേഹം തീയിലേക്ക് ഇറങ്ങി. അദ്ദേഹത്തിനറിയാം, ഞാൻ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും അവനെ ഏൽപ്പിച്ചിരിക്കുകയാണ്, എന്റെ കൈകളാണെങ്കിൽ കൂട്ടിക്കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അള്ളാഹു എന്നെ നോക്കിക്കോളും. തവക്കുലിന്റെ ഏറ്റവും മനോഹരമായ ഫലങ്ങളിൽ ഒന്നാണ് അത് നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്നുവെന്നത്. എവിടെ പോകാനും എന്തൊക്കെ ചെയ്യാനും നിങ്ങൾക്ക് കഴിയും, നിങ്ങൾ തയ്യാറാണ്. അത് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന കാലത്തോളം. അവൻ നിങ്ങളോടത് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതവനെ സന്തോഷിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഇടക്ക് വെച്ച് അള്ളാഹു നിങ്ങളെ ഉപേക്ഷിക്കാൻ ഒരു സാധ്യതയുമില്ല. ഞാൻ തുടക്കത്തിൽ ഓതിയ ആയത്തുകൾ സമാനമായ ഒരു കഥ പറയുന്നുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം തന്റെ ജനങ്ങളുടെ അടുത്തെത്തി. അദ്ദേഹം പറഞ്ഞു, ഓ ബനു ഇസ്രായേൽ, അഞ്ചിലഞ്ച് ഗംഭീരം, ഞാൻ പദാവർത്തനം ചെയ്യുകയാണ്, എന്നെ ഉദ്ധരിക്കരുത്. ഇതാ നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഇത്രയും വർഷങ്ങൾ നിങ്ങൾ എന്റെ കൂടെയുണ്ടായിരുന്നു. നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പുറത്തിറങ്ങി നിങ്ങളൊരു വിജനമായ സ്ഥലത്തെത്തിയിരിക്കുന്നു. ഇനി അവസാന പരീക്ഷണം, യജമാനന്റെ പരീക്ഷണമാണ്. എന്താണ് യജമാനന്റെ പരീക്ഷണം? അദ്ദേഹം പറഞ്ഞു, നോക്കൂ, അതാ വിശുദ്ധ ഭൂമി, ഫലസ്തീൻ എന്ന നാട്, കൻആനിന്റെ നാട്, പ്രവാചകന്മാരുടെ നാട്. അതാണ് നിങ്ങളുടെ ലക്ഷ്യവും ഭവനവും. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ അതിനായി പോരാടേണ്ടി വരും. ഒരിക്കലും തിരിഞ്ഞോടരുത്, കാരണം അങ്ങനെ ചെയ്താൽ നിങ്ങൾ പരാജയപ്പെടും. അവർ പറഞ്ഞു, മൂസാ നബിയെ, ആ മതിലുകൾക്കുള്ളിൽ വലിയ സൈന്യമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം,
قوما جبارين.
ശക്തരായ ആളുകൾ. ആ ആളുകൾ പോകുന്നതുവരെ ഞങ്ങൾ ഒരിക്കലും അവിടെ പ്രവേശിക്കുകയില്ല. അവർ പോവുകയാണെങ്കിൽ പറയൂ, ഞങ്ങളെ വിളിക്കൂ, നമുക്ക് നീങ്ങാം. ഈ ആളുകൾക്ക് പറ്റിയ തെറ്റെന്താണ്? അവർക്ക് ധൈര്യമില്ലേ? ശ്രമിക്കാൻ തയ്യാറല്ലേ? ഉത്കണ്ഠയുണ്ടോ? പേടിച്ചുപോയോ? എന്താണ് പ്രശ്നം? അവിടെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ. ഈ കാര്യങ്ങളെല്ലാം ലക്ഷണങ്ങളാണ്. അവർക്ക് പേടിയാണ്, ഉത്കണ്ഠയാണ്, മടിയാണ്, ഭീരുക്കളാണ്. യഥാർത്ഥ കാരണം എന്താണെന്നറിയുമോ? അവർക്ക് ഫലത്തെക്കുറിച്ച് അള്ളാഹുവിൽ വേണ്ടത്ര വിശ്വാസമില്ല. ശക്തിയും ബലവും എണ്ണസംഖ്യവും ഒക്കെയാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അവർ തീരുമാനിക്കുന്നത് നമ്മളൊന്ന് ശ്രമിക്കുക പോലുമില്ലെന്ന്. എന്തുകൊണ്ട്? പ്രയോജനമില്ല. മൂസാ നബിയുടെ ആളുകളിൽ നിന്ന് രണ്ടുപേർ എഴുന്നേറ്റു നിന്നു. അള്ളാഹുവിനെ ഭയമുള്ള രണ്ടുപേർ എഴുന്നേറ്റു നിന്നു. അവർ പറഞ്ഞു, സുഹൃത്തുക്കളെ, ഒന്ന് ശ്രമിച്ചു നോക്കൂ, കവാടത്തിലൂടെ പ്രവേശിക്കൂ. നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ അപമാനിച്ച് പിന്നിലാക്കുമോ? നിങ്ങൾ ചുവടുവെക്കണം. ഫലം നിങ്ങളുടെ കയ്യിലല്ല, പക്ഷേ ചുവട് വെച്ചേ പറ്റൂ. അവസാനം അവർ പറയുന്നു, ഇവിടെ ഇബ്നുൽ ഖയ്യിം ഒരു മനോഹരമായ കാര്യം പറയുന്നുണ്ട്, തവക്കുലില്ലാത്തവർക്ക് ഈമാനില്ല. ഇത് വളരെ പേടിപ്പെടുത്തുന്ന കാര്യമാണ്. അള്ളാഹുവിൽ വിശ്വസിക്കാൻ നിങ്ങൾക്ക് വേണ്ടത്ര കഴിയുന്നില്ലെങ്കിൽ, ഫലം അവന് വിട്ടുകൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഫലം വരുമ്പോൾ പൂർണ്ണമായി ശാന്തനാകാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഈമാനിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ആരാണ് അള്ളാഹു എന്നറിയില്ലായിരിക്കാം, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് ഉറച്ചിട്ടില്ലായിരിക്കാം, അവനെ ഏൽപ്പിക്കണമെന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ല. താഴ്ന്ന തലത്തിലുള്ള ട്രാവൽ ഏജന്റിനെ പോലെയാണത്. ഞാൻ ആ ട്രാവൽ ഏജന്റിനെ നിയന്ത്രിക്കുകയാണെങ്കിൽ അയാൾക്ക് കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അയാൾ കുഴപ്പമുണ്ടാക്കുമെന്ന് കരുതുന്നു ഞാൻ. അർജന്റീനക്കു പകരം ടാൻസാനിയയിലേക്ക് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. അടിസ്ഥാനപരമായി ഞാൻ അയാളെ വിശ്വസിക്കുന്നില്ല. അയാൾ കഴിവില്ലാത്തവനാണ്. നമ്മിൽ പലരും അള്ളാഹുവിനെ ഇങ്ങനെയാണ് കാണുന്നത്. നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ അള്ളാഹുവിന് കഴിവുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. നമുക്ക് അള്ളാഹു മതിയെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അള്ളാഹുവിനെ വിശ്വസിക്കാൻ കഴിയുന്ന നിമിഷത്തിൽ നിങ്ങൾ എത്തുമ്പോൾ നിങ്ങൾക്ക് അവനെ ഭരമേൽപ്പിക്കാൻ കഴിയും. ഫലത്തെക്കുറിച്ച് നിങ്ങൾ ശാന്തനാകും. മുമ്പ് ചെയ്യാത്ത കാര്യങ്ങൾ പോലും ചെയ്യാൻ നിങ്ങൾക്ക് ആത്മവിശ്വാസം കിട്ടും. എന്തുകൊണ്ട്? നിങ്ങൾ റിസ്ക് എടുക്കും. മുമ്പെടുക്കാത്ത പല റിസ്ക്കും നിങ്ങൾ കണക്കുകൂട്ടും. കാരണം നിങ്ങൾ വിശ്വസിക്കുന്നു, എനിക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ മാത്രം മതി, അള്ളാഹു എന്നെ കടലിലെ മുത്തുകളിലേക്ക് നയിക്കും. നമ്മിൽ പലരും കടലിനെ ദൂരെ നിന്ന് നോക്കാൻ ആഗ്രഹിക്കുന്നു. മുത്തുകളെക്കുറിച്ച് സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുന്നു. മുത്തുകളെക്കുറിച്ച് കൂട്ടുകാരോട് സംസാരിക്കുന്നു. അതെങ്ങനെയായിരിക്കുമെന്ന് അവർ സങ്കല്പിക്കുന്നു. പക്ഷേ മുങ്ങാങ്കുഴിയിടാൻ തയ്യാറായവർക്ക് മാത്രമേ, അങ്ങനെ ശ്വാസമടക്കി പിടിച്ച് ശ്രമിച്ചവർക്ക് മാത്രമേ അവസാനം മുത്തുകൾ ലഭിക്കുകയുള്ളൂ. ഷാഫി ഇമാം ഈ കാര്യം പറയുന്നുണ്ട്.
بقدر الكد تكتسب المعالي، ومن طلب العلا سهر الليالي، ومن رام العلا من غير كد أضاع العمر في طلب المحال. تروم العزة ثم تنام ليلا، يغوص البحر من طلب اللآلي.
അദ്ദേഹം പറയുന്നു, നിങ്ങൾക്ക് ഉയർന്ന സ്ഥാനങ്ങൾ കിട്ടണമെങ്കിൽ പക്ഷേ നിങ്ങൾക്ക് രാത്രിയിൽ ഉറങ്ങണം, നിങ്ങൾ ഒരിക്കലും അവിടെ എത്താൻ പോകുന്നില്ല. നിങ്ങൾക്ക് മുത്തുകൾ ലഭിക്കണമെങ്കിൽ നിങ്ങൾ കടലിന്റെ ആഴങ്ങളിലേക്ക് നീന്തിയേ പറ്റൂ. തവക്കുലാണ് അത്തരം ശ്രമങ്ങളെ നിങ്ങളെ കൊണ്ട് എടുപ്പിക്കുന്നത്. തവക്കുൽ എന്താണെന്നതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. തവക്കുലിന്റെ ഫലങ്ങൾ എന്താണെന്നും സംസാരിച്ചു. അത് യഥാർത്ഥത്തിൽ എങ്ങനെയിരിക്കും? എന്താണ് തവക്കുൽ? മൈക്രോ മാനേജ്മെന്റ്, സ്വതന്ത്രമായ തവക്കുൽ. എങ്ങനെയാണ് അള്ളാഹുവിൽ എല്ലാം ഭരമേൽപ്പിക്കുക എന്ന ഈ ഗുണം നമുക്ക് നേടാനാവുക? നമ്മുടെ പദവികൾ എങ്ങനെയാണ് ഉയരുക? ഒന്നാമത്തെ കാര്യം, ഈ കാര്യങ്ങൾ ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങളാണെന്ന്, ആത്മാവിന്റെ പേശികളാണെന്ന് നമ്മൾ അറിയണം. ഇതൊന്നും തനിയെ നിഷ്ക്രിയമായി സംഭവിക്കില്ല. നിങ്ങൾ ചെയ്യണം. ഇതിന് മുന്നോട്ട് പോവാൻ നിങ്ങൾ തന്നെ മുൻകൈയെടുക്കണം. ചില കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാവിലെയും വൈകുന്നേരവും തവക്കുലിന്ന പേശിയെ സജീവമാക്കാൻ വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവരും എൻ്റെ കൂടെ പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഏഴു തവണ രാവിലെയും വൈകുന്നേരവും.
حسبي الله، حسبي الله، لا إله إلا هو، عليه توكلت وهو رب العرش العظيم.
ഹസ്ബി അല്ലാ എന്നാൽ അള്ളാഹു എനിക്ക് മതി. ലാ ഇലാഹ ഇല്ലാഹു, ആരാധനയ്ക്ക് യോഗ്യൻ മറ്റാരുമില്ല, അവനല്ലാതെ മറ്റാരും നിയന്ത്രിക്കുന്നില്ല. അലൈഹി തവക്കൽതു, ഞാൻ അവനെ വിശ്വസിക്കുന്നു, ഞാൻ എൻ്റെ നിയന്ത്രണം അവന് വിട്ടുകൊടുക്കുന്നു. വഹുവ റബ്ബുൽ അർഷിൽ അലീം, അവൻ മഹത്തായ സിംഹാസനത്തിന്റെ ഉടമയാണ്. ഏഴു തവണ രാവിലെയും വൈകുന്നേരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുന്നിട്ട് ഇത് പറയുമായിരുന്നു. നിങ്ങൾ എന്താണ് ഈ പറയുന്നതെന്നൊന്ന് ഇരുന്ന് ചിന്തിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ശക്തിയും കഴിവുകളും തിരിച്ചറിയാതെ ഈ വാചകം പറയാൻ നിങ്ങൾക്ക് കഴിയില്ല. ഒന്നാമത്തെ സ്റ്റെപ്പ്, നിങ്ങൾക്ക് തവക്കുലിന്റെ തലത്തിലേക്ക് എത്തണമെങ്കിൽ ആദ്യ പടി, നമുക്ക് വക്കീൽ ഗ്ലാസുകൾ ആവശ്യമാണ്. എന്താണ് ഈ വക്കീൽ ഗ്ലാസുകൾ? നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾ അതിനെ എങ്ങനെ നോക്കി വ്യാഖ്യാനിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും ഇത്. ഇതിന് മാത്രം നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി മാറ്റാൻ കഴിയും. ഉത്കണ്ഠ രോഗമുള്ള ഒരാളുടെ പ്രശ്നം, അവർക്ക് നിരവധി പ്രശ്നങ്ങളുണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ തവക്കുലില്ലാത്തതാണ്. അവർ അവരുടെ എല്ലാ പണവും ഒരു ബിസിനസ്സിൽ നിക്ഷേപിക്കുന്നു. അടുത്ത ദിവസം അവർക്ക് ബിസിനസ്സിൽ അവരുടെ പണം നഷ്ടപ്പെടുന്നു. ഇപ്പോൾ അവർ നിരന്തരമായ ഉത്കണ്ഠയിലാണ്. പത്ത് വർഷം കഴിഞ്ഞിട്ടും അവർ വീണ്ടും സമ്പന്നരാകുമ്പോൾ അവർ നിരന്തരമായി വിഷമിക്കുന്നു. കാരണം അവർക്ക് മുമ്പ് ഒരു തവണ കൈപ്പൊള്ളിയിട്ടുണ്ട്. ഞാൻ ഇനി ഒന്നിലും നിക്ഷേപിക്കുന്നില്ല, കാരണം എനിക്ക് മുമ്പ് അനുഭവമുണ്ട്. മനഃശാസ്ത്രജ്ഞർ ഇതിനെ ട്രോമ എന്ന് വിളിക്കുന്നു. മുസ്ലിങ്ങളായ നമ്മൾ ഇതിനെ ട്രോമ എന്നല്ല വിളിക്കേണ്ടത്. ട്രോമ എന്നാൽ ഇംഗ്ലീഷിൽ വളരെ ഭാരമുള്ള എന്തെങ്കിലും നമ്മുടെ മുഖത്ത് തട്ടുമ്പോഴാണ്. അവർ അതിനെ ബ്ലണ്ട് ട്രോമ എന്ന് വിളിക്കും. ഭാരമുള്ള ഒന്ന് നമ്മളെ തകർത്ത് കളഞ്ഞു. നമ്മൾ ഇതിനെ ട്രോമ എന്നല്ല വിളിക്കുക, പരീക്ഷണങ്ങളും പ്രയാസങ്ങളും എന്നാണ് വിളിക്കുക. കാരണം പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഒരു കാരുണ്യവാനായ സൃഷ്ടാവിൽ നിന്നാണ് വരുന്നത്. ട്രോമ വരുന്നത് ഒരാൾ നിങ്ങളെ കൊല്ലാൻ ശ്രമിക്കുമ്പോഴാണ്. ഒരു സംഭവത്തെ വിവരിക്കുന്ന ഭാഷ നിങ്ങൾ കാണുന്നില്ലേ? ഇപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി. നിങ്ങൾ അതെങ്ങനെ വിവരിക്കുന്നുവെന്നതാണ് ആത്മാവിന്റെ യാത്രയുടെ പകുതിയും. നിങ്ങൾക്ക് എന്തെങ്കിലും ചീത്ത കാര്യം സംഭവിക്കുന്നു, മാതാവ് മരണപ്പെടുന്നു, പിതാവ് മരണപ്പെടുന്നു, സമ്പാദ്യം നഷ്ടപ്പെടുന്നു, വിവാഹമോചനം, ജോലിസ്ഥലത്ത് പ്രശ്നം, ചെയ്യാത്ത കുറ്റത്തിന് കോടതി കയറുന്നു, ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാകുന്നു. ആദ്യം ചെയ്യേണ്ടത് ഓർക്കുക, അള്ളാഹുവാണ് എൻ്റെ വക്കീൽ. ഇതെനിക്കയച്ചത് എന്റെ ഏജന്റാണ്, വിശ്വസ്തനാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചവനാണ്, അവനാണ് എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. ആരാണ് എന്നെ പുറത്തെടുക്കുക? അകത്ത് വെച്ചവന് തന്നെ പുറത്തെടുക്കാനും കഴിയും. അതെനിക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് നല്ലതായിരിക്കും. ഇതാണ് ഈ സാഹചര്യം രൂപപ്പെടുത്തുന്ന ആദ്യത്തെ വഴി. രണ്ടാമത്തെ കാര്യം, ഞാൻ ഉത്കണ്ഠാകുലനല്ല, തിരക്കിലല്ല, തിടുക്കം കാണിക്കുന്നില്ല. എന്റെ കൈകൾ കൂട്ടിക്കെട്ടിയിരിക്കുന്നു. കാരണം എനിക്കറിയാം എന്നെ ഇവിടെ വെച്ചവൻ അൽ വക്കീൽ ഒരു വിവേകത്തിന് വേണ്ടിയാണ് ഇവിടെ വെച്ചത്. അവന്റെ വിജ്ഞാനം എന്നെ പുറത്തിറങ്ങാൻ കൽപ്പിക്കുന്നത് വരെ ഇത് സമയത്തിന്റെ മാത്രം കാര്യമാണ്. ഞാൻ ഇവിടെ ഇരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നതിലും ഒരു സെക്കൻഡ് കൂടുതലോ കുറവോ ഞാൻ ഇവിടെ ഉണ്ടാകില്ല. യൂസുഫ് നബിയുടെ ജയിലിലെ മനോഭാവം ഇതായിരുന്നു. അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം ജയിലിലായിരുന്നില്ല, അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലേ ആയിരുന്നില്ല. ഇബ്രാഹിം നബി തീ തെരഞ്ഞെടുത്തതല്ല, യൂനുസ് നബി തിമിംഗലത്തിന്റെ വയർ തെരഞ്ഞെടുത്തതല്ല. പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ തെരഞ്ഞെടുക്കാത്ത സാഹചര്യങ്ങളിൽ നിങ്ങൾ എത്തിച്ചേരും. പക്ഷേ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുത്തതാണ്. ഇവിടെയാണ് ചോദ്യം. നിങ്ങൾ ട്രാവൽ ഏജന്റിനോട് പോയി അർജന്റീനയിലേക്ക് ബുക്ക് ചെയ്യാൻ പറഞ്ഞു. ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു, നിങ്ങളിൽ വിശ്വാസമുണ്ട്, നിങ്ങൾ കഴിവുള്ളവനാണ്, നിങ്ങൾ ബുദ്ധിമാനാണ്. നിങ്ങൾ വിമാനത്തിലെത്തി ചിന്തിക്കുന്നു, എന്താണ് ഈ എയർലൈൻസ്? വിമാനത്തിൽ ഭക്ഷണമില്ല, കുടിവെള്ളമില്ല. അപ്പോൾ നിങ്ങൾ ഓർക്കും, ഞാൻ ഏജന്റിൽ വിശ്വസിച്ചു, അവൻ ബുദ്ധിമാനാണ്, അവൻ ഇത് ചെയ്തതിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും. നിങ്ങൾ അർജന്റീനയിലേക്ക് ആദ്യത്തെ വിമാനമെടുക്കുന്നു. ഒരു സ്റ്റോപ്പ്, ഗംഭീരം. നിങ്ങൾ ഇറങ്ങുന്നു, നിങ്ങൾ ട്രാൻസിറ്റ് ചെയ്യുന്നു.
അർജന്റീനയിലേക്ക് പോകാൻ രണ്ടാമത്തെ വിമാനം എടുക്കുന്നു. അതാകട്ടെ ബിസിനസ് ക്ലാസ് ആണ്. ആരോ നിങ്ങളുടെ കാലുകൾ വിമാനത്തിൽ മസാജ് ചെയ്യുന്നു. നിങ്ങൾ ചിന്തിക്കുന്നു, ഓ, ഇതിനാണ് അവൻ അത് ചെയ്തത്. വില കുറഞ്ഞ ആദ്യത്തെ വിമാനം ബുക്ക് ചെയ്തു, അതുകൊണ്ട് എനിക്ക് നല്ല രണ്ടാമത്തെ വിമാനം കിട്ടി. ഞാൻ അവനെ വിശ്വസിച്ചു, അവൻ ബുദ്ധിമാനാണ്. ഇതാണ് നമ്മൾ അള്ളാഹുവിനെ വിശ്വസിക്കേണ്ട രീതി. നമ്മൾ നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത സാഹചര്യത്തിലെത്തിയാൽ തീർച്ചയായും നമ്മൾ ഉറപ്പിക്കണം, എന്തോ നല്ലത് വരാനുണ്ട്, ഒരു പദ്ധതിയുണ്ട്, ഒരു മികച്ച ഫലം വരാനുണ്ട്. കാരണം അൽ വക്കീലാണ് ഇത് അയച്ചത്. ഞാനെന്തിനു ഭയക്കണം? എന്റെ രക്ഷിതാക്കളെക്കാൾ, എന്റെ കുഞ്ഞുങ്ങളെക്കാൾ ഞാൻ അവനെ വിശ്വസിക്കുന്നു. പിന്നെന്തിന് ഞാൻ ഭയക്കണം? എന്റെ മാതാവ് എന്നെ ജയിലിൽ അയക്കാൻ തീരുമാനിച്ചാൽ നൂറ് ശതമാനം അവളെന്തോ മോശമായതിൽ നിന്ന് എന്നെ സംരക്ഷിക്കുകയാണ്. ഏറ്റവും ആദ്യം സാഹചര്യങ്ങളെ ഈ രീതിയിൽ മനസ്സിലാക്കുക. നിങ്ങൾക്കൊരിക്കലും അങ്ങേയറ്റം സമ്മർദ്ദത്തിലാകാനോ ആത്മഹത്യക്കോ ഉത്കണ്ഠാകുലനാകാനോ കഴിയില്ല. എന്തുകൊണ്ട്? നിങ്ങൾ സ്വയം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു,
حسبي الله ونعم الوكيل.
ഞാൻ എന്നെയും എൻ്റെ കാര്യങ്ങളെയും എൻ്റെ സാഹചര്യങ്ങളെയും ഏറ്റവും മികച്ച ഏജന്റിനെ, ഏറ്റവും മികച്ച വിശ്വസ്തനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഞാൻ എന്തിനു വിഷമിക്കണം? അങ്ങനെ നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കുറഞ്ഞു വരുന്നത് നിങ്ങൾ കാണും. കോർട്ടിസോൾ ലെവൽ കുറയുന്നു. ഡോക്ടർ പറയും, ഇനി മരുന്ന് വേണ്ട, വീട്ടിൽ പോകൂ, ഏഴ് തവണ പറയൂ,
حسبي الله لا إله إلا هو.
എല്ലാം സുഖമാവും, പേടിക്കേണ്ട.